നമ്മളെ ഇന്നത്തെ ട്രക്കിങ് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് പൈതൽമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം നമ്മളെ പേരാമ്പ്രയിൽ നിന്ന് ഏകദേശം ഒരു 3-4 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ ട്രക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് അടിപൊളിയാണ്, നല്ല കാട്ടിലൂടെയുള്ള വഴികളാണ്. പൈതൽമല പിന്നെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എത്തേണ്ടത്. അവിടുന്ന് പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഒരു കാരണവശാലും അവിടെ അലൗഡല്ല. പിന്നെ ഒരാൾക്ക് ടിക്കറ്റ് 70 രൂപയാണ്. നമ്മുടെ വണ്ടി അവിടെ മുന്നിൽ പാർക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 2 കിലോമീറ്റർ നമ്മൾ ടിക്കറ്റ് എടുത്ത് മുകളിലോട്ട് നടക്കുക വേണ്ടത്. പിന്നെ കാട്ടിലൂടെ തന്നെയാണ് യാത്ര. പിന്നെ നമ്മൾ ആദ്യമേ നമ്മളൊരു സാധനം പറയുന്നുണ്ട്, വന്യജീവികളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവം ഉണ്ടെങ്കിൽ അത് നമ്മളെ മാത്രം ഉത്തരവാദിത്തമാണ്.
നിങ്ങളിപ്പോൾ വരുന്നത് പേരാമ്പ്രയല്ലേ? അപ്പോൾ ഈ കോടമഞ്ഞിന്റെ കൂടാരത്തിലേക്ക് കുളിർകാറ്റിന്റെ അകമ്പടിയോടുകൂടി കളകളാരവം മുഴക്കി ഒഴുകി വരുന്ന തേനരുവികളും അരുവികളിൽ കുളിച്ചുല്ലസിക്കുന്ന പക്ഷി മൃഗാദികളെയും ആവോളം കൊണ്ട് ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളുടെ പറുദീസയായ പൈതൽ മലയിലേക്ക് പേരാമ്പ്രയിൽ നിന്നും ഇത്ര അധിക ദൂരം യാത്ര ചെയ്ത് കടന്നു വന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ആദ്യം തന്നെ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ, അതേ സ്നേഹത്തിന്റെ ഭാഷയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി, അതേ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, പൈതൽ മല. പൈതൽ മല എന്നാൽ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്. പശ്ചിമഘട്ടം എന്നാൽ ഗുജറാത്ത് അതിർത്തി മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന 1,60,000 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗം. അതെ, പൈതൽ മല. പൈതൽ മല എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 500 ഹെക്ടറിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരു കൊച്ചു സ്ഥലമാണ്. 500 ഹെക്ടറിൽ ഒതുങ്ങിക്കിടക്കുന്ന ഈ പൈതൽ മലയുടെ കിഴക്ക് വടക്ക് അതിർത്തികൾ കർണാടക മലനിരകളാൽ ചുറ്റപ്പെട്ട് തെക്ക് പടിഞ്ഞാറ് അതിർത്തികൾ കണ്ണൂർ ജില്ലയിലെ 4 പഞ്ചായത്തുകളാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നു. കണ്ണൂർ ജില്ലയിലെ 4 പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ 1 ഇരുവേശി പഞ്ചായത്ത്, 2 നടുവിൽ പഞ്ചായത്ത്, 3 ആലക്കോട് പഞ്ചായത്ത്, 4 ഉദയഗിരി പഞ്ചായത്ത്. ഈ 4 പഞ്ചായത്തുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുക. പൈതൽ മല എന്ന് പറയുമ്പോൾ ഇതിന്റെ മുകളിൽ വന്നാൽ വൺ സൈഡായിട്ട് ഇനി 5 കിലോമീറ്റർ നടന്നാൽ മാത്രമേ നിങ്ങൾക്ക് പൈതൽ മല കവർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ നിൽക്കുന്നതിന്റെ ഇടത് ഭാഗത്തേക്ക് ഒരു 5 കിലോമീറ്റർ വൺ സൈഡ് പോയാൽ ഈ 5 കിലോമീറ്ററിന്റെ അങ്ങേയറ്റത്താണ് പണ്ട് രാജാവ് വനവാസം ചെയ്ത സ്ഥലം. രാജാവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് ഏഴിമല ആസ്ഥാനമായിട്ട് താമസിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതൽക്കോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയാണ് ഈ മല.
അതുകൊണ്ട് തന്നെ ഈ മല റിക്കാർഡിക്കലായി രണ്ട് പേരുകൾ അറിയപ്പെടും. ഒന്നാമതായി തന്നെ വൈതൽ മല എന്നും രണ്ടാമതായിട്ട് പൈതൽ മല എന്നും. വൈതൽ മല എന്ന് വിളിക്കാൻ കാരണം വൈതൽ കോൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് വനവാസം ചെയ്ത മലയായതുകൊണ്ട് ആ രാജാവിന്റെ പേരിനോട് ചേർത്ത് ഈ മലയെ വൈതൽ മല എന്ന് വിളിച്ചു പോന്നു. പിൽക്കാലത്ത് നമ്മളീ മലയോട് ചേർന്ന് ഇതിന്റെ കിഴക്ക് വടക്ക് അതിർത്തികൾ പങ്കിടുന്ന കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിന്റെ കൂർഗ് മലനിരകൾ എന്ന് പറയുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 5000 അടി 6000 അടിയൊക്കെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ്. അപ്പം ആ വലിയ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു മലയാണ് നമ്മുടെ മല. അതുകൊണ്ട് ഇതിനെ പൈതൽ മല എന്ന് വിളിച്ചു പോകുന്നു. പിൽക്കാലത്ത് റിക്കാർഡിക്കലായിട്ട് പൈതൽ മല എന്ന പേരിലേക്ക് മാറുകയാണ് ചെയ്തത്. ഇനി ഈ വാച്ച് ടവറിന്റെ മുകളിൽ നിന്നാൽ ഈ ഭാഗത്തേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ ക്ലിയർ ആയിരുന്നുവെങ്കിൽ കർണാടക സ്റ്റേറ്റ് കൊടക് ഡിസ്ട്രിക്റ്റിന്റെ 90% മലനിരകൾ കാണാമായിരുന്നു. പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലം, വിശാലമായ പുൽമേടുകളും വനപ്രദേശങ്ങളും. അവരുടെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ തലക്കാവേരി മുതൽ തടിയന്തമോൾ, ഏഴുമടക്കൻ, മഞ്ഞുമല, കത്തിവാണ തുടങ്ങിയുള്ള എല്ലാ മലനിരകളും. അതെ, ഈ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മുടെ കണ്ണൂരിന്റെ ഭാഗമാണ്. കാലാവസ്ഥ ക്ലിയർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ തലശ്ശേരി മുതൽ കാസർഗോഡ് വരെയുള്ള കടലിന്റെ ഭാഗങ്ങൾ കാണാം. പിന്നെ കണ്ണൂർ ടൗണ്, പയ്യാമ്പൽ ലൈറ്റ് ഹൗസ്, വളപട്ടണം പുഴ, മട്ടന്നൂർ വിമാനത്താവളം, ഏഴിമല നാവി അക്കാദമിയുടെ വ്യൂ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ബേക്കലിന്റെ ഭാഗങ്ങൾ, കാസർഗോഡിന്റെ ഭാഗങ്ങൾ. നേരെ അങ്ങ് ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കോഴിക്കോട് വയനാടൻ മലനിരകളും, അതായത് താമരശ്ശേരി ചുരം റോഡ് പോകുന്ന മലനിരകൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരമുള്ള ഈ മലയുടെ മുകളിൽ വന്നാൽ കേരളത്തിലെ 4 ജില്ലകളുടെ ഭാഗങ്ങൾ കാണാം, അറബിക്കടൽ കാണാം, കർണാടക കാണാം. അത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ പൈതൽ മലയുടെ മുകളിൽ നിലനിൽക്കുന്നത്. ഇനി നമ്മൾ ഏകദേശം 1998 മണൽ സിമെന്റും കമ്പിയും മെറ്റലും ചുമന്നു കൊണ്ടുവന്നിട്ടാണ് ഈ വാച്ച് ടവറിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. 2014 വരെ 5 പൈസ പോലും ടിക്കറ്റില്ലാതെ എല്ലാവരെയും ഫ്രീ ആയിട്ട് കയറ്റി. 2014 ആയപ്പോഴത്തേക്ക് സംഭവിച്ചു പോയെന്ന് വെച്ചാൽ കുറേ മുതിർന്ന ആൾക്കാർ വന്നാൽ അഥവാ ലോക്കലിലുള്ള ആൾക്കാർ വന്നാൽ കുറേ ലിക്കറൊക്കെ ആയിട്ട് വന്നാൽ ഒരു പക്ഷേ അതിന്റെ മുകളിൽ ഒരു പക്ഷേ വെള്ളോടി, ഒരു പക്ഷേ ചീറ്റുളി, ഒരു പക്ഷേ കിളിക്കുത്ത്, ഒരു പക്ഷേ കഞ്ഞി വെക്കുന്ന, ഒരു പക്ഷേ കറി വെക്കുന്ന, ഒരു പക്ഷേ പുല്ലുണങ്ങും പതിനഞ്ച് ഇടുന്നു.
ഹരിയേട്ടാ, കേൾക്കുന്നുണ്ടോ? അവിടെ എത്തിയോ? നിൽക്കുന്ന സ്ഥലത്ത് എത്തിയോ ഹരിയേട്ടാ?
ആൾക്കാർ ദിവസങ്ങളോളം ഇവിടെ തങ്ങിക്കൊണ്ട് ഇതിന്റെ ഒരു കമ്പിയുടെ കഷ്ണം, ഒരു ഫില്ലറിന്റെ കഷ്ണം ഇല്ലാതെ മൊത്തം അടിച്ച് തകർത്തു കളഞ്ഞു. അങ്ങനത്തെ രാജാവ് വനവാസം ചെയ്ത ബിൽഡിംഗ് 99% തകർത്തു കളഞ്ഞു. അതെല്ലാം കൂടി അടിച്ച് പൊട്ടിച്ച് മുറ്റത്തൊരു മണിക്കണ്ടുണ്ടായിരുന്നു, അതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് അതും മൂടിക്കളഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ മേലുദ്യോഗസ്ഥർ വന്നു കണ്ടു കഴിഞ്ഞപ്പോൾ അവരെടുത്തൊരു തീരുമാനം, ഒന്നെങ്കിൽ വനത്തിന്റെ ഉള്ളിലേക്കുള്ള ടൂറിസം പൂർണ്ണമായിട്ടും നിരോധിക്കുക, അതല്ലെങ്കിൽ ടിക്കറ്റ് വെച്ച് വരുന്ന ആൾക്കാരെ ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് അവരുടെ ബീഡി, സിഗരറ്റ്, ലൈറ്റർ, തീപ്പെട്ടി, മധു, ഹാൻസ്, ലിക്കർ തുടങ്ങിയ മദ്യ ലഹരി പദാർത്ഥങ്ങളുണ്ടെങ്കിൽ എല്ലാം മേടിച്ച് പുറത്ത് വെച്ചിട്ട് പ്ലാസ്റ്റിക് കവറിലുള്ള 1 രൂപയുടെ മിഠായി ആണെങ്കിൽ അത് മുതൽ സ്നാക്സ് ഐറ്റംസിലെ ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് പുറത്ത് വെച്ചിട്ട് നിരുപാധികം ആർക്കെങ്കിലും ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുണ്ട് അവരെ മാത്രം വിട്ടേക്ക്. അങ്ങനെയാണ് ചെക്കിങ് ആരംഭിച്ചു. എന്ന് പറയുമ്പം തന്നെ മറ്റൊരു ഓപ്ഷനുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള അളവിലൂടെ കൊണ്ടുവരാൻ, ഒന്നെങ്കിൽ പാത്രത്തിലോ ഇലയിലോ പേപ്പറിലോ തുണിസഞ്ചിയിലോ ബാഗിലോ കൊണ്ടുവരണം എന്ന് മാത്രം. ഈ വ്യവസ്ഥ അനുസരിച്ച് 2015 ജനുവരി മുതൽ ടൂറിസം ആരംഭിച്ചു. അന്ന് തൊട്ട് ഇന്നോളം നല്ല രീതിയിൽ പോകുന്നുണ്ട്, കച്ചറകളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരേണ്ടവർ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ. ഒന്നാമതായി തന്നെ രാവിലെ 9 മണിക്കാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ചെയ്യുന്നത്.
9 മണിക്ക് ഓപ്പൺ ചെയ്താൽ 3 മണിക്ക് കൃത്യമായിട്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. 3 മണി വരെ ഇങ്ങോട്ട് കടന്നു വരുന്നവർ കൃത്യമായിട്ട് 5 മണിക്ക് മുമ്പായിട്ട് മടങ്ങി ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് കാണിച്ച് മടങ്ങി പോയതായിട്ട് ഉറപ്പ് വരുത്തിയിട്ട് മടങ്ങി പോകേണ്ടതാണ്. അതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഉള്ള മദ്യലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം വ്യവസ്ഥകളനുസരിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുള്ള അഥവാ വന്നിട്ടുള്ള ജാതി മത വർഗ്ഗവർണ്ണ ഭാഷദേശ ലിംഗ രാഷ്ട്രീയ സാമ്പത്തിക പ്രായ വ്യത്യാസമില്ലാത്ത എല്ലാവർക്കും വന്നവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഞാൻ ആന്റണി പൈതൽമല. പിന്നെ പൈതൽമല സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അന്നന്ന് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 94 96 47 62 36. ഈ നമ്പറിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ശരി, ഓക്കെ, thank you. ഞാൻ ആന്റണി. മലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമുണ്ട്. നമ്മുടെ പൈതൽമലയുടെ മുകളിലേക്ക് വരാൻ 2 എൻട്രൻസ് ആണുള്ളത്. അതിൽ ഫസ്റ്റ് എൻട്രൻസ്, അതായത് കണ്ണൂർ ഭാഗത്തു നിന്ന് തളിപ്പറമ്പ് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ കുടിയാൻമലയിൽ നിന്ന് അടിക്കുക. അതിനുശേഷം പൈതൽമല ടിക്കറ്റ് കൗണ്ടർ എന്ന് നിർബന്ധമായിട്ട് അടിച്ചിട്ട് വരേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളെ വഴിതെറ്റിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. രണ്ടാമത്തെ എൻട്രൻസ് വഴി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തളിപ്പറമ്പ് കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പം കരുവിഞ്ചാൽ, ആലക്കോട്, കാപ്പിമല അടിച്ച് മഞ്ഞപ്പുല്ലെത്തുക, അവിടുന്ന് കയറി വരാവുന്നതാണ്. ഇത്തരം വ്യവസ്ഥകളോട് ശ്രദ്ധിക്കാൻ.
നമ്മൾ പിന്നെ പൈതൽ മല വരുമ്പോൾ പൈതൽ മല മാത്രം കണ്ടു പോകരുത്. പൈതൽ മലേനോട് ചേർന്നൊരു വെള്ളച്ചാട്ടമുണ്ട്, വളരെ അടിപൊളിയായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ നമുക്ക് പിന്നെ ഇറങ്ങാനൊക്കെ പറ്റും, അലൗഡാണ്, ബാത്തിങ്ങൊക്കെ ഉണ്ട്. പിന്നെ ഏകദേശം ഒരു 4 കിലോമീറ്റർ പൈതൽ മലയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ താഴോട്ട് ഇറങ്ങിയാൽ ഇതിൻ്റെ എൻട്രൻസ്, അതായത് ടിക്കറ്റ് കൗണ്ടറിൽ എത്താനാവും. ടിക്കറ്റ് കൗണ്ടറിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുക്കുക. ഒരാൾക്ക് അഡൾട്ടിന് 100 രൂപയാണ്, 100 രൂപ ടിക്കറ്റ് എടുക്കുക. പിന്നെ ട്രൗസർ അങ്ങനത്തെ ബാത്തിങ് സാധനങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിളാണ്. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ മെല്ലെ നമ്മൾ അവിടെ നിന്നൊരു ജീപ്പ് ഉണ്ട്, പക്ഷേ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടത്തിലെത്തും. അതുകൂടി കണ്ടിട്ടേ പോവാവും. ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ പൈതൽ മല രാവിലെ ഒരു 9:30 10 മണീൻ്റെ ഇടയിൽ എത്തുക. എന്നിട്ട് ഒന്ന് കയറി ഇറങ്ങുമ്പോഴേക്ക് ഏകദേശം ഒരു 11, 11:30 ആവും. എന്നിട്ട് മെല്ലെ താഴോട്ട് ഇറങ്ങുക, എന്നിട്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരിക. ഇതാണ് ഏഴരക്കുണ്ട് വാട്ടർഫോൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. 3 മുതൽ 10 വയസ്സ് വരെയുള്ള അടിപൊളിയാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നല്ല രണ്ട് ഏച്ചിമാരുണ്ട്, ഡബലാണ് രണ്ട് ഏച്ചിമാർ. ഏഴരക്കുണ്ട് വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്ന് നമ്മൾ ആ ടിക്കറ്റും എടുത്ത് കുറച്ച് ദൂരം നടക്കുമ്പോൾ നമ്മൾ ഈ ഏകദേശം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ലെവൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏകദേശം മഴ കഴിഞ്ഞതിനെ കൊണ്ട് നല്ല ലെവലിൽ വെള്ളമുണ്ട്. കുറച്ച് നടക്കാനുണ്ട് മെയിൻ പോയിന്റിലേക്ക് എത്താൻ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇറങ്ങാനുള്ള അനുമതിയുണ്ട്. അടിപൊളി സ്ഥലമാണ്, ഒരു പ്രശ്നമല്ല.
രാവിലെ 6 മണിക്കാണ് ബൈക്ക് എടുത്ത് ഞാൻ പേരാമ്പ്രയിൽ നിന്ന് ഇറങ്ങി. ഏകദേശം 9:30 ആകുമ്പോഴേക്ക് പൈതൽമല എത്തിക്ക്. പൈതൽമലയിൽ നിന്ന് കഴിഞ്ഞ് ഏകദേശം ഉച്ചക്കത്തെ ഭക്ഷണം സമയമാകുമ്പോഴേക്കാണ് പിന്നെ എഴരക്കുണ്ട് വാട്ടർഫാൾസ്. അപ്പോൾ ഒരു ദിവസം കൃത്യമായിട്ട് ഇത് രണ്ടും നമുക്ക് കവർ ചെയ്യാം. ഇനി സമയം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ ഇതിന്റെ കൂടെ നമുക്ക് പാലക്കയം തട്ട് അതിന്റെ അടുത്തുണ്ട്, ഒരു 5 കിലോമീറ്ററാണ്, അതുകൂടി കവർ ചെയ്യാം.